അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കുറേ ലേറ്റായല്ലേ, എത്താൻ വേണ്ടി കുറേ ലേറ്റായി. എട്ട് മണി കഴിഞ്ഞു. എട്ട് മണി നമ്മൾ കുറച്ച് നേരത്തെ എത്തുമായിരുന്നു. പക്ഷേ എങ്കിൽ ഞാൻ വേറൊരു ടീമിനെ കാത്തുനിന്ന് അവരെയും കൂടി ഹെൽപ്പ് ചെയ്ത് വന്നതുകൊണ്ട് ലേറ്റായി. അവർ ഇവിടെ തന്നെയാണ് കടന്നുറങ്ങിയത്. ഈ ഹോട്ടലിൽ ദുർബുക്ക് അവർ ഈ റൂമിലാണ്, അവരെണീച്ചിട്ടൊന്നുമില്ല.
അവരെണീച്ചിട്ടൊന്നുമില്ല.
അവർ ബൈക്കാടെയുണ്ട്. എൻ്റെ ബൈക്കിന് ചെറിയ പണി, ചെയിന് കുറച്ച് ലൂസുണ്ട്, ബ്രേക്ക് പാഡ് പോയിനി, അത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ റോയൽ എൻഫീൽഡിൻ്റെ ഒരു മൊബൈൽ സർവീസ് ഉണ്ട്. ആ ഒരു വണ്ടി ഉള്ളതുകൊണ്ട് നമ്മൾ പ്രശ്നമില്ല. നമ്മൾ റൂം താമസിച്ച റൂമിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ അത് ഇവർ ശരിയാക്കുന്നുണ്ട്. ബ്രേക്ക് പാഡ് എൻ്റെ അത് പോയിന്, ഫുള്ള് ബ്രേക്ക് പാഡ് മാറ്റിയിട്ടിട്ടുണ്ട്. ചെയിന് ചെറിയ പ്രശ്നമുണ്ട്, തൽക്കാലം ഓടും, പ്രശ്നമൊന്നുമില്ല. അന്നേരം നമ്മൾ ഇവിടുന്ന് ഇതും കഴിഞ്ഞിട്ട് നേരെ അടുത്തേക്ക് പോകുന്നത് പാങ്ങോങ് ലേക്കിലേക്ക്.
ആ Pangong lake
ഇവിടുന്ന് ഏകദേശം അറുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട്. അന്നേരം അവിടത്തേക്ക് പോന്നു. അവിടുന്ന് നേരെ ഇവിടത്തേക്ക് വീണ്ടും വരണം അല്ലേ.
തിരിച്ചു വരണം ഇങ്ങോട്ടേക്ക്.
അപ്പം അങ്ങനെ നമ്മളെ സർവീസ് ബ്രേക്ക് പാഡ് മാറ്റി എല്ലാം കഴിഞ്ഞു. ആയ്, ആപ്കാ നാം?
हाँ, नवीन।
നവീൻ. കിധർ ഡൽഹി?
समझे नहीं।
ആപ് കിധർ ഡൽഹി?
दिल्ली।
ഡൽഹി. ആ, ഇവരാണ് ഇവിടെ സർവീസ് ചെയ്യുന്ന ആൾക്കാർ. റോയൽ എൻഫീൽഡ് കാ സർവീസ് പൂര മിലേഗ പൂര ജഗ പേ?
हाँ, पूरी जगह पे है सर्विस, जैसे पांग हो गया आपका, दुर्बुक हो गया, हानले हो गया, कारगिल हो गया, पदुम हो गया, और बस यही है।
हाँ हाँ हाँ,
सर्च सरचू में भी अभी सरचू में वैन लगी नहीं है बस।
ये ये ना ये नाइन्टी परसेंट गाड़ी हिमालय चलता है ना इधर पूरा आदमी लोग, इसलिए ഹിമാലയൻ चलता है.
हाँ, नाइन्टी परसेंट यहाँ हिमालयन जाती।
അപ്പോൾ തൊണ്ണൂറ് ശതമാനം വണ്ടി ഹിമാലയനാണ്. എല്ലായിടത്തും നോക്കിയാലും റോയൽ എൻഫീൽഡ് ഹിമാലയ. അതുകൊണ്ട് എല്ലായിടത്തും ഇവരെ സർവീസ് സെൻറ്റർ ഉണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ട്യൂബ് ഇതെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ അത് വേറെ ചെയ്യേണ്ടി വരും, ഇങ്ങോട്ടില്ല. മൊബൈൽ സർവീസാണ്. അന്നേരം okay, thank you.
Okay, thank you sir.
Okay. അപ്പോൾ നമ്മൾ ദുർബുക്കിന്ന് ഇറങ്ങി നമ്മൾ വണ്ടികളെല്ലാം ശരിയാക്കിയതിൻ്റെ. അപ്പോൾ നമ്മൾ ദുർബുക്കിന്ന് ഇറങ്ങി വണ്ടിയെല്ലാം ശരിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് ചെയിൻ്റെ പ്രശ്നമുണ്ട്, അവൻ പറഞ്ഞ ചെറിയ പ്രശ്നമുണ്ട്, അത് സൗണ്ടാവും, പിന്നെ ചേഞ്ച് ആക്കിയാൽ മതി. അന്നേരം നമ്മൾ പോകുന്നത് പാങ്കോങ് ലേക്കിലേക്കാണ്. അവിടെ പോയിട്ട് വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു വരണം. അറുപത്തി അറുപത്തേഴ് കിലോമീറ്ററാണ് കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണത്. ഇതും ദുർബുക്കും ചെറിയൊരു ടൗണാണ്. ഒരു സ്റ്റേ, കുറേ ഹോട്ടലുകൾ, റൂംസ്, പിന്നെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ചെറിയൊരു ടൗണ് ദുർബുക്ക്. അങ്ങനെ ഒരു കാണേണ്ട സംഭവങ്ങളൊന്നുമില്ല. അതൊരു ഡെസ്റ്റിനേഷൻ, ആൾക്കാരെല്ലാം വന്നിട്ട് എത്തിപ്പെടാനുള്ള. അവിടുന്ന് രണ്ട് മൂന്ന് വഴി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ട്. അന്നേരം നമുക്ക് അങ്ങോട്ട് പോവാം. ഈ ചങ്ങായിൻ്റെ വണ്ടി പഞ്ചറായി കേട്ടോ. അതാ ബൈക്ക് ബേക്കിലെ ടയർ പഞ്ചറായി പാവം. ഏ നെയ്മില ഏ അഭി കിധർ ജായേഗാ? ഏ ഓ my God, okay.
അയ്യോ പാവം, ഓനാടുന്ന് റെന്റിനെടുത്ത വണ്ടിയാണ് കേട്ടോ. ഓനിക്കിനി ആടെ പഞ്ചർ കടയില്ല പോലും. ഇനി ആറ് കിലോമീറ്റർ അപ്പുറം പോകണം അവന് പഞ്ചർ കടക്ക്. എന്താ ചെയ്യാ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പല്ലല്ലോ അത്. പഞ്ചറായിപ്പോയില്ലേ. അത് എല്ലാം ട്യൂബുള്ള ടയറാണ്. ട്യൂബുള്ള ടയറാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഓട്ടയായാൽ, ട്യൂബ്ലെസ് ടയറാണെങ്കിൽ നമുക്ക് ഒന്ന് ആണി കയറിയാൽ പഞ്ചർ ഒട്ടിക്കേണ്ട സാധനമെല്ലാം എൻ്റെ അടുത്തുണ്ട്. മറ്റേ ടയറായ ഒന്നും ചെയ്യാൻ കഴിയില്ല, ട്യൂബ് മാറ്റലേ രക്ഷയുള്ളൂ. ട്യൂബിൻ്റെ അടുത്ത് നെക്ക് പോകുന്നതാണ്, എൻ്റെതും അങ്ങനെയാണ് സംഭവിച്ചത് പഞ്ചാബിൽ നിന്ന്. പക്ഷേ എങ്കിൽ നമുക്ക് അടുത്ത് രണ്ട് കിലോമീറ്റർ അടുത്ത് തന്നെ ഷോപ്പ് കിട്ടിയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ചായ കുടിക്കണം. ഇവൻ ചായ കുടിച്ചില്ല. ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടോ? ഇവിടെ നിന്ന് കാണിച്ചു കൊടുക്കേണ്ടി വരുമോ? ടിക്കറ്റ് കൗണ്ടറാ എന്നാണ്? ആ എന്നാണത്? ഏ ഏ എന്ത് ചെക്കിങ്? ഒന്നുകൂടി ഇതൊന്നും കാണിക്കുന്നില്ല. നമ്മളവിടെ പോണാ? എന്തെങ്കിലും ചായ കിട്ടുവാ? എന്തെങ്കിലും കിട്ടുമോ നോക്കാം നമുക്ക്. അപ്പോൾ നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ചേട്ടാ. ബ്രെഡും ആംപ്ലേറ്റും, ആംപ്ലേറ്റും ബ്രെഡും. ഞാൻ വീഡിയോ എടുക്കാനും മറന്നുപോയി. ചില സമയത്ത് ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നു പോന്നു. എന്നാലും ബ്രെഡും ആംപ്ലേറ്റും കഴിച്ച്, ഒരു ബ്രെഡ്, രണ്ട് ബ്രെഡും ഒരു ആംപ്ലേറ്റും, ഒരാൾക്ക് എഴുപത് റുപ്യ. കുഴപ്പമില്ല. ഇനി നമ്മൾ പാങ്കോങ് പാങ്കോങ് ശേഷം പാങ്കോങ്ങിൽ മുപ്പത്തി മൂന്ന് കിലോമീറ്റർ അതിൻ്റെ കാണിക്കുന്നത് ആ എന്തെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലേക്കും അടിപൊളി റോഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഇനി പണി കുറേ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെയെല്ലാം കണ്ടോ പുതിയ റോഡായത്, പുതിയ റോഡ്, അടിപൊളി റോഡ് ഉണ്ടാക്കി. റോഡ് സെറ്റായാൽ തന്നെ എല്ലായിടത്തേക്കും എല്ലാ വണ്ടി എടുത്തിട്ട് എല്ലാവർക്കും അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. നമ്മൾ ഇന്നലെ വന്ന റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഏതിലൂട്ടിയല്ലോ ആന്ന് റോഡൊന്നും തിരിയുന്ന പോലുമില്ല. ഓ ഭയങ്കര ബുദ്ധിമുട്ടായി പിന്നെ. പക്ഷേങ്കിൽ ഒന്നും ഒന്നും പറ്റിയില്ല, നല്ല രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മളങ്ങനെ മുകളിൽ നിന്ന് ഇറങ്ങി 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 വന്നേ. അങ്ങ് ഫ്രണ്ടിൽ ആടെ എന്തോ ഒരു ലേക്ക് കാണുന്നുണ്ടേ. അതന്നെയാമോ തടാകോ? അതല്ല തോന്നുന്നു, അത് പോകുന്ന വഴിക്ക് ഏതോ ഒരു ലേക്കാന്ന് തോന്നുന്നു. മുകളിൽ നിന്ന് കാണുമ്പോൾ അടിപൊളിയാണ്. ഏതായാലും അടുത്ത് പോയി നോക്കാം. അയ്യോ റോഡ് ചെറുതായാ, റോഡ് ചെറുതായിട്ടാ. ഇവിടെ മിലിറ്ററീൻ്റെ ബേസ് ഉണ്ട് ചെറിയ.
അപ്പൊ നമ്മൾ ലൊക്കേഷൻ പറ്റിച്ചെന്ന് തോന്നുന്നു. നമ്മൾ താഴെ ഇങ്ങോട്ട് തിരിച്ചു വന്ന് താഴെ ഏതാ രസം, ആ വെള്ളത്തിന്റെ കളർ നോക്കല്ലേ, ആ നീല കളറായിട്ട് അപ്പുറം നല്ലൊരു മലയും അടിപൊളി ഭംഗി. ഇതെല്ലാം ലേക്കിന്റെ ഭാഗം തോന്നുന്നു. ഇത് ഇങ്ങത്തോളം ഉണ്ടല്ലോ ഈ വെള്ളത്തിന്റെ ഇത്. ഓ ഇത് മിലിറ്ററി ക്യാമ്പാടാ, ഇത് മിലിറ്ററി ക്യാമ്പാ. അത് നോക്ക് വെള്ളത്തിന്റെ കളറ്, ഇത്ര നീല കളറ് വെള്ളം ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. നേടിനാ? ഏ എവിടാ? മണ്ണെണ്ണയാ? മണ്ണെണ്ണയല്ല ഇത്, ഇത് മണ്ണെണ്ണന്റെ കളറാണ്. ഓ ഓ മണ്ണെണ്ണ കണ്ടിന് പോലെ നീല കളറ്. ആ ഞമ്മക്ക് ഇവിടെ വെക്കാ. ഏ തിരിച്ചു വരുവാ? അത് ശരിയാ, എന്തായാലും ഇവ വരണല്ലേ. ബോട്ടിംഗ് എല്ലാം ഉണ്ടോ ലേക്കില്? ഇല്ല. ആ എന്താ ഭംഗി. എന്നാ പോവാ, നമുക്ക് തിരിച്ചു വരുമ്പോ കയറാം. ഇവരെല്ലാം ഫോട്ടോ എടുക്കുന്നുണ്ട്. അന്നേരം ഫോട്ടോ എടുത്തിട്ട് കയ്യോ ഇവിടെ ഫുള്ള്. ഏ അപ്പൊ നമുക്ക് അയിലൂട്ടിയാണ് കേട്ടോ പാങ്ങോങ് ലേക്കിലേക്ക് പോകേണ്ടത്. എടാ ഈലൂട്ടി വഴി കാണുന്നേ, ഇതിലോട്ട് പോ, ഇതിലോട്ട് പോയാ പോരാ. ഏ എല്ലാ കുഴിയാന്നല്ല, എല്ലാരും വളഞ്ഞിട്ട് അങ്ങനെ അയിലൂട്ടിനല്ലേ വരുന്നല്ലേ. എന്നാ അയിലൂട്ട് തന്നെ പോവാ, നമുക്ക് അങ്ങനെ കൊണ്ട ഇതാക്കി റിസ്ക് എടുക്കണ്ട. പോകാൻ പറ്റൂ, പക്ഷേ അങ്ങനെ റിസ്ക് എടുക്കണ്ട. ഏ അതിലോട്ട് എടുക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് അതിലോട്ട് പോവാന്ന്, അതാണ് അതിൻ്റെ മൊഞ്ച്. അതെല്ലാം തോന്നുന്നു ഇനി അങ്ങ് പോകാനുണ്ട് തോന്നുന്നു. എടാ ഇവിടെ എഴുതിയത് നോക്ക്. ഏ ഇതെന്നാന്ന് ഫുള്ള് ഇതാ ഇതിനല്ല Pangong lake. ഇല്ല അങ്ങോട്ട് പോകാനുണ്ട് തോന്നുന്നു. ഇത് വേറെയാണ്.
അപ്പൊ നമ്മൾ പാങ്കോങ് ലാസ്റ്റ് വില്ലേജിലെത്തി. എല്ലാം കല്ലല്ലേ, കല്ല് കൊണ്ടുണ്ടാക്കിയ വീട് നോക്കിയതാ. ചെറിയ ഫുള്ള് കല്ലന്റെ മുകളിലത്തെ വാ ഇതും അല്ലതാ ഇവിടുത്തെ കല്ലെടുത്തിട്ടുണ്ടാക്കിയത് ഫുള്ള്. ഒന്നും ഇതൊന്നും വെക്കുന്നില്ല, സിമെന്റൊന്നും ഇടുന്നുണ്ടോ? ഒന്നും ഇടുന്നില്ല, എല്ലാം വാരി ഇതാ. അങ്ങനെ അട്ടി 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 വെച്ചോളാം. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണെട്ടാ. ഓ ഇതിന്റെ മുകളിലോട്ട് പോകാൻ പേടിയാന്ന് ശരിക്കും. നേരെ നേരെ താഴാന്ന് ഇവിടുന്ന് ഇറങ്ങി അങ്ങ് വീണ നേരെ വെള്ളത്തിലേ. വെള്ളത്തിനാണെങ്കിൽ തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി തണുപ്പായിരിക്കും. ഐസ് ഉരുകിയിട്ട് വരുന്ന വെള്ളമാണ്. അപ്പം നമ്മൾ അങ്ങനെ ഇങ്ങനെ വന്ന് കേട്ട പാങ്ങിന്റെ ലേക്കിന്റെ വ്യൂ ആസ്വദിച്ചിട്ട് നോക്കിയ വെള്ളത്തിന്റെ കളറ്, ഓ ഒരു രക്ഷയില്ലട്ടാ. അങ്ങനെ ഉണ്ട് കേട്ടാ ആ ലേക്ക്. ഇതാ എവിടുത്തെ വരെ ഉണ്ട് നോക്കിയാ, എനിക്ക് വർണ്ണിക്കാൻ വാക്കുകളില്ല. നമുക്കെന്തായാലും താലേക്ക് പോണോടാ. തണുത്ത വെള്ളമായിരിക്കും, നല്ല തണുത്ത കാറ്റുണ്ട്. ഇതാ നേരെ മുകളില് ഐസ് മലയാന്നതാ. അവിടുന്ന് ഉരുകി വരുന്നതാ, അവിടുന്നല്ല ഉരുകി വരുന്ന വെള്ളമാണ് ഇത് സ്റ്റോറേജ് ചെയ്ത് നിൽക്കുന്നത്. രണ്ടാളൊരു കാട്ടിലുള്ള ലേക്കിലേക്ക് ഇറങ്ങാൻ പോയെന്ന്, ഒരു മനുഷ്യന്മാരും പോവാത്ത. ഇവിടെ ഇറങ്ങി നോക്കാം, ബൈക്കുകളെല്ലാം പോയിട്ട് കാണുന്നുണ്ട്, അടയാളം കാണുന്നുണ്ട്. വലിയ സീനുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നേ. ഏ എല്ലാ പ്രശ്നമില്ല.
ഇന്നലത്തെ അത്രയൊന്നുമില്ല.
ഏ പുഴി പുഴി നല്ലോണം ഉണ്ടായാലേ പ്രശ്നമുള്ളൂ.
ഇന്നലത്തെ
കേരൂല ഇങ്ങോട്ട്,
ചേരൂലേ?
തിരിച്ചു വരുന്നതായിരിക്കാം. ചിലപ്പോ നീ നടക്കേണ്ടി വരും. ഇതാണ് കേട്ടാ ലേക്ക്. ഇവിടെയൊന്നും വലിയ ആഴില്ല. നമ്മൾ താഴെത്തി ഇറങ്ങി ഇറങ്ങിയിട്ട് ഫുള്ള് ഇതേപോലത്തെ കല്ലാണ് ഫുള്ള്.
അപ്പം ഞാൻ ഇറങ്ങി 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 താഴെത്തി. ഇതൊക്കെ ഈ ലേക്കിൻ്റെ ഉള്ളിലുള്ള കല്ല് കണ്ട, അതേപോലെ ദാ ഇതിൻ്റെ ഫുള്ള് മണ്ണ്, ഇതിൻ്റെ മുകളിലുള്ള മണ്ണിൻ്റെ അടുത്ത കല്ല് കണ്ടേ. ഈ കല്ല് നോക്കിയേ, ഇതിങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ഫുള്ള് ഇടിഞ്ഞു പോവും. ഒന്ന് ഇളകിയാൽ ഫുള്ള് ഇടിഞ്ഞു പോകും. അതേപോലത്തെ ഒരു ഒരു അട്ടി വെച്ച പോലത്തെ ഒരു കല്ല് മണ്ണാണ് കണ്ടാ. അതാണ് ഇവിടുത്തെ ഇതിൻ്റെ പ്രത്യേകത. ഫുള്ള് കല്ലാണ് കൂടുതൽ, മണ്ണ് കുറച്ചേ ഉള്ളൂ. ലേക്കിലെല്ലാം ഫുള്ള് കല്ല. കുളിക്കാനും നല്ല ഒരു കുളി കുളിക്കാനും തണുത്ത് പറക്കൂ.
കേറുവോ?
ആ കയറും വാ, ആട്ടാ കയറും.
എങ്ങോട്ടാ?
ആട ആ ലാസ്റ്റ് എൻ്റെ വരെ. ആ അപ്പം നമ്മൾ വണ്ടി ആടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഷയർ കൂടി, ഷയർ ഓൾറെഡി ഒരു കുന്ന് കയറിയതാ. കുന്ന് ഇറങ്ങുമ്പോൾ സുഖമില്ലേ? വെള്ളം ഇപ്പോഴേ തീർക്കണ്ട.
ഒന്നും ഇറങ്ങുമ്പോ കുഴപ്പമില്ല, കേറാൻ പണിയുള്ളൂ.
അല്ല, കുന്ന് ഇറങ്ങുമ്പോൾ വെള്ളം വേണ്ട.
വെള്ളം തീർന്ന് ആടുന്ന് എടുക്കാം, ഇഷ്ടം പോലെ വെള്ളം ഉണ്ട് ആടെ.
ആ അടുത്ത ഉപ്പ് വെള്ളമാണ്. വണ്ടി ബൈക്ക് ഇങ്ങോട്ട് ഇറങ്ങൂല കേട്ടോ. നമ്മളിതാ എന്താ സ്ഥലം, ആ സ്ഥലത്ത് നമ്മൾ എത്തിയില്ലെങ്കിൽ പിന്നെ ഇത്രയും വരെ ഓടി വന്നിട്ട്.
ആടെ ഐസുണ്ടോ?
ഐസാ ഐസ് ഉണ്ടെങ്കിൽ വാരിയിടാവാ കേസിൽ.
അപ്പം വെള്ളം തണുക്കുമല്ലോ,
ആട്ടം വരെ ഒന്ന് പോയിട്ടാട്ടെ, തണുപ്പില്ലാണ്ടിക്കുവാ.
നല്ല ചൂടില്ലേ,
അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടാ നമ്മൾ റോഡാ വന്നിട്ട് ആ മുകളിലൂട്ടെ ആ ഇതൂട്ടുള്ള റോഡാണ്. നമ്മൾ ബൈക്ക് അങ്ങ് അങ്ങ് ആടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കാണുമ്പോൾ ഭയങ്കര അടിപൊളിയാണ് ഈ സ്ഥലം. അടുത്തുമ്പോൾ അങ്ങനെ അടിപൊളി തന്നെ, പക്ഷേങ്കിൽ ആ മുകളിൽ നിന്ന് കാണുന്ന ആ ഒരു വ്യൂ കിട്ടുന്നില്ല അടുത്തുനിന്ന്.
ആ വ്യൂ കിട്ടുന്നില്ല.
വെള്ളത്തിൻ്റെ കളർ നോക്കിയേ, വെള്ളം നോക്കിയേ.
സംഭവം മേലിന്ന് ഡ്രോണിനെ കൊണ്ട് ഫോട്ടോ എടുക്കണം.
ഓ അതെ അതെ, ഡ്രോണിനെ കൊണ്ടെടുത്താൽ അടിപൊളി. അതിൻ്റെ എന്തോ ഒരു സാധനം കുളിക്കുന്നുണ്ട് കേട്ടോ, എന്തോ താറാ പോലത്തെ അരയണം പോലത്തെ സാധനം, എന്തോ ജീവനുള്ള എന്തോ സാധനം ഉണ്ട് കേട്ടോ, മൂട്ടനെ പോലത്തെ.
കൊതുക
ഇതെന്നാ അമ്മ ഇപ്പൊ കൊതുകായ എന്ത് പറയണേ ഇത്?
പ്രാണി, വെള്ളത്തിലെ പ്രാണി ചെമ്മീനാണോ?
ഉപ്പുണ്ട് കേട്ടോ ഈ വെള്ളത്തിന്.
കടൽ വെള്ളമല്ലല്ലേ, പുഴയിലെ വെള്ളത്തിനൊക്കെ ഉണ്ടാവും.
ഏ
ആ ഉണ്ടാവും.
പുഴയിലെ വെള്ളമല്ല, പുഴയിലെ വെള്ളത്തിന് ഉപ്പുണ്ടാകുന്നത് കടലിന് കയറുമ്പോഴാണ്. ഇത് മലവെള്ളല്ലേ? എന്താണ്
ഇത് കടലിലെ വെള്ളമായിരിക്കും.
ഇതെങ്ങനെ കടലിലെ വെള്ളമാണ്? കടലോട്ടിടാ
കടലുണ്ട് അപ്പുറം, അറിയില്ല.
വെറുതെ ഞാൻ വീഡിയോ കട്ടാക്കൂല, ഉറപ്പാണ്. ഞാൻ എല്ലാം ഇടുവാ. കടലപ്പുറം ഉണ്ടല്ലോ.
ഉണ്ടാവും കേട്ടാ, ഓഷ്യൻ ഉണ്ടായതെങ്കു അപ്പുറം ഉണ്ടാവും. മാപ്പിൽ നോക്കിയാ കാണും.
ഇന്ത്യൻ്റെ മുകളിലത്തെ ഭാഗം എവിടെയാ കടൽ വരുന്നത്?
അറബിക്കടലറിയാം.
വെറുതെ ഒമ്പതാം ക്ലാസ് പഠിച്ച ഞാൻ തന്നെയാണ് ബെറ്റർ. ആ ഇവനല്ല.
ഞാൻ ജോഗ്രഫി പഠിച്ചിട്ടില്ലല്ലേ.
ആ അപ്പം നമ്മൾ ഇടുന്ന മുകളിലേക്ക് പോയി നട്ടാ. ഭയങ്കര ചൂടുണ്ട്. കുറേ ആൾക്കാർ മുകളിൽ നിന്നിട്ട് ഇങ്ങോട്ട് നോക്കുന്നു. ഇത് നല്ല മുകളിൽ നിന്ന് ഭയങ്കര വ്യൂ ആണ് ഇതിന്റെ. ഏ ഇവിടെ വരാൻ വേണ്ടി. പക്ഷേ കുറേ ആൾ ആടെ കണ്ടാ, കുറേ ആൾ നിൽക്കുന്നുണ്ട്. നമ്മളെ പോലെ ഇറങ്ങി വരാൻ മടി. ഇറങ്ങി വാടേ.
പാങ്കോങ്ങിൽ വരെ അമ്പത്തി എത്ര എഴുപത് കിലോമീറ്റർ ഓടി വന്നിട്ട് നമ്മൾ ഇവിടെ ഒരു അഞ്ച് കിലോമീറ്റർ ഇറങ്ങി വന്ന് ആസ്വദിച്ചിട്ടില്ലേ. പിന്നെ പാങ്കോങ്ങിൽ വന്ന പെട്രോൾ പെട്രോൾ മുതലാ വാ.
ആ നമുക്ക് മേലെ എത്തിയിട്ടല്ലേ ഇനി പിടിച്ച് സഹായിക്കാം. അടിപൊളിയാണ് ആടെ, മറ്റേ ഉണ്ട് മറിച്ചേ ഉണ്ടെല്ലാം പറയാം.
അങ്ങനെ കുളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ വേണോ വേണ്ടയോ ലാസ്റ്റ് ട്രോസിട്ട് നോക്കിയിട്ട് ഞാൻ പറഞ്ഞ കുളിക്കണ്ട.
നല്ല തണുപ്പാ വെള്ളം.
നീ വെല്ലുവിളിച്ചാ കുളിക്കുമായിരുന്നു. വെല്ലുവിളിച്ചാ ഞാൻ ഒന്നും ചെയ്യാണ്ടില്ല.
ആ എന്നാ വലിയ വിളിക്കാം. അടുത്ത ഇട്ടിട്ട്
ആടെ വെച്ചിട്ട് വന്ന മോനെ. അന്നേരം നമ്മൾ മുകളിൽ പോയി വിടുകയെന്ന്. മുകളിൽ പോകേണ്ട വെള്ളം ഇല്ല. അതൊക്കെ കുറച്ച് വെള്ളമുണ്ട്.
ഇതുണ്ട് വെള്ളം ഫുള്ള് രസിക്കാ കുടിച്ച് തീർത്ത്.
ഈ വെള്ളം കൊണ്ട് നമ്മൾ മുകളിലെത്തണം ഇപ്പോൾ. ഇല്ല, ഞാൻ കുറച്ചേ കുടിച്ചിട്ടില്ല. ഞാൻ ആ പട്ടി ബിസ്ക്കറ്റ് ഉള്ളതുകൊണ്ട് അതിനൊക്കെ വെള്ളം വേണ്ട. നീ എന്നെ പിടിച്ചോ. അപ്പോൾ ഇനി പാങ്ങോങ്ങിൻ്റെ അപ്പുറം ഒരു ലേക്കും കൂടിയുണ്ട്. അതും കൂടി നമ്മൾ കാണിച്ചു തന്നിട്ട് നേരെ എടുത്തേക്ക് വിടും.
ആ ദർബുക്കിലേക്ക് തന്നെ, ന്യോമയിലേക്ക്.
എടുത്തേക്ക് പോകുന്ന നമ്മൾ നോമ ദർ എന്നാ ദുർബക്ക് പോണോ, അതിനുശേഷം നോമ വാ. ഓഫായിക്കോ.